flowers top singer എന്ന പരിപാടിയിലെ അവതാരകയായ മീനാക്ഷിയെ എല്ലാവർക്കും ഇഷ്ടമാണ്. അവതാരക മാത്രമല്ല, ഒരുപാട് സിനിമകളിലും മീനാക്ഷി വേഷമിട്ടിട്ടുണ്ട്. അനൂപ് രമ്യ ദമ്പതികളുടെ മകളായ മീനാക്ഷി കോട്ടയം സ്വദേശിയാണ്. അനുനയ അനൂപ് എന്നാണ് യഥാർത്ഥ പേര് മീനാക്ഷിയുടേത്. സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം താരം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ വഴി തന്റെ +2 പരീക്ഷാഫലം മീനാക്ഷി പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. കേരളത്തിൽ +2 പരീക്ഷാഫലം വന്നതോടുകൂടി ഒരുപാട് പേർ താരത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലുമൊക്കെ ചോദിച്ചിരുന്നു താരത്തിന് എത്ര മാർക്കുണ്ടെന്ന്. ഇതിനുള്ള മറുപടിയും കൂടിയാണ് ഇപ്പോൾ താരം നൽകിയിരിക്കുന്നത്. കോട്ടയത്തുള്ള കിടങ്ങൂർ NSS higher secondary സ്കൂളിലാണ് മീനാക്ഷി പഠിച്ചത്. +2-ന് 83% മാർക്ക് നേടിയാണ് മീനാക്ഷിയുടെ വിജയം. അമ്മേ, ഞാൻ 12th ഫെയിലല്ല, പാസ്സായിരിക്കുകയാണ്. 83% മാർക്കുണ്ട് എനിക്ക്. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും നന്ദി എന്നുള്ള രീതിയിലാണ് മീനാക്ഷി തന്റെ ഫേസ്ബുക്ക് പേജിൽ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. +2 ഉയർന്ന മാർക്കോടെ വിജയിച്ച മീനാക്ഷിക്ക് അഭിനന്ദനങ്ങളുമായി നിരവധി ആരാധകരാണ് എത്തിയത്. എന്നിരുന്നാലും മീനാക്ഷി പറയുന്നുണ്ട് ഇത്ര മാർക്കേ കിട്ടിയുള്ളൂ, ഇത്രയേ പറ്റത്തുള്ളൂ എന്ന്. മാത്രമല്ല, top singer ജഡ്ജസായ MG Sreekumar, Sarath എന്നിവരും മീനാക്ഷിക്ക് അഭിനന്ദനവുമായി അറിയിച്ചിട്ടുണ്ട്. മുൻപ് തമാശ രൂപേണ MG Sreekumar പറഞ്ഞിരുന്നു മീനാക്ഷി പരീക്ഷയ്ക്കൊക്കെ തോക്കുമെന്ന്. പക്ഷേ അല്ല, വിജയിച്ച് കാണിച്ചു കൊടുത്തു, അത് 83% മാർക്കോടുകൂടി എന്നൊക്കെയുള്ള നിരവധി കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.